സംസാരിക്കും. ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്ര ടെൻഷനിലായിരുന്നു. സിനിമ തിയേറ്ററിൽ തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നമസ്കാരം. കൊച്ചി പഴയ കൊച്ചിയാണെങ്കിലും കോഴിക്കോട് വരുമ്പോൾ കിട്ടുന്ന ഈ സ്നേഹവും ഈ ഫീലും വേറെ തന്നെയാണ്. അപ്പൊ thank you so much ഞങ്ങളെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്തതിന്. ട്രെയിലർ എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കേട്ടില്ല? ഓക്കെ ആണോ? എന്തായാലും പടം 20th ഫെബ്രുവരിന് ഇറങ്ങുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, അഭിപ്രായം അറിയിപ്പിക്കുക. Thank you so much.
പക്ഷേ പോവല്ലേ, ഒരു കാര്യം കൂടെ ഉണ്ട്.
എന്തോ?
അവസാനം ഒരു പഞ്ച് സാധനം അടിച്ചിട്ട് പോയല്ലോ.
ഏതാ?
ലാസ്റ്റ്.
ആ.
അതൊന്ന് പറഞ്ഞു, ഇവിടെ ഒന്നൊന്ന് പറഞ്ഞു, നമ്മളൊന്ന് കാണട്ടെ, ലൈവായിട്ടൊന്ന് കേക്കട്ടെ.
Hello officer.
Ramzan.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. ഞാൻ എൻ്റെ ഡാൻസ് ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയിട്ടുള്ള നാടാണ് കോഴിക്കോട്. സോ ആ സ്നേഹം ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ഡാൻസർ അല്ലാതെ സിനിമയിലൊരു കഥാപാത്രമായി മാറുന്നത് ഓഫീസറിലൂടെയാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യോ? ഒറ്റയ്ക്കൊരു കാര്യമുള്ളൂ, എല്ലാവരും 20-ാം തീയതി തന്നെ പോയി പടം കാണുക. ഇഷ്ടപ്പെട്ട എല്ലാവരുടെ അടുത്തും പറയണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം. എന്നാലാണ് നമുക്ക് ഇനി വളരാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you Ramzan. Unni.
Hello, നമസ്കാരം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുന്നത്, because ഞാനൊരു കോഴിക്കോട്ടുകാരനാണ്. അപ്പോ ഞാൻ അഭിനയിച്ചൊരു സിനിമയുടെ ഒരു ലോഞ്ച് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും നമ്മുടെ കോഴിക്കോട്ടുകാരുടെ കൂടെ ഇങ്ങനെ നിൽക്കാൻ പറ്റും ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമ ഈ വരുന്ന ഫെബ്രുവരി 20 റിലീസ് ആവുന്നുണ്ട്. ട്രെയിലർ ഇഷ്ടമായോ? ഇഷ്ടമായോ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണോ?
പോളപ്പനല്ലേ? തകർപ്പനല്ലേ?
ഓക്കെ, അപ്പം അതേപോലെ നിങ്ങളുടെ സിനിമയും എല്ലാവരും കൂടി 20-ാം തീയതി കാണണം, സപ്പോർട്ട് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Unni. Shai sir.
എല്ലാവർക്കും നമസ്കാരം. എനിക്കും വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണിത്. കാരണം ഈ സിനിമകളുടെ ആദ്യത്തെ സമയത്താണല്ലോ കഥയും എഴുത്തുമൊക്കെ. ഈ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ 2 ദിവസം കഴിഞ്ഞപ്പം മനസ്സിലായതാണ് ജിത്തു സാർ വളരെ മനോഹരമായിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ സിനിമയെ കാണാത്തൊരു ചാക്കോച്ചനെ ഞാൻ അന്ന് കണ്ടത്.
Oh wow,
ചാക്കോച്ചന്റെ എൻ്റെ വിശ്വാസത്തിൽ ഈ ലൈഫിലെ ഞാൻ കണ്ടത് ചാക്കോച്ചൻ്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ഒന്ന് തന്നെ ആയിരിക്കും ഇത്. അത് 100% വിശ്വാസമുണ്ട്. പിന്നെ പുതിയ കുറെ തീപ്പൊരികൾ ഇറങ്ങിയിട്ടുണ്ട്.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഭയങ്കര പ്രതീക്ഷയുണ്ട് ഈ സിനിമ. എൻ്റെ ആദ്യത്തെ സിനിമയുടെ ഏറ്റവും വലിയ ആഘോഷം നടന്നത് കോഴിക്കോടുള്ളവർ ഇങ്ങോട്ട് വിളിച്ച് വന്നിട്ടാണ് ജോസഫിൻ്റെ ഒരു 50-ാം ദിവസത്തിന്റെ വിജയം ആഘോഷിച്ചത്. അതേ കണക്ക് തന്നെ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
Thank you. So നമ്മളുടെ പുതുമുഖ നായികമാരാണ് ഇവരെ എത്തിയിരിക്കുന്നത്. മൈക്കുണ്ടല്ലോ. ഐശ്വര്യ. ഐശ്വര്യനെ ഇനി മലയാളത്തിലെ ഐശ്വര്യ റായ് എന്ന് വിളിക്കുമല്ലോ, തോന്നില്ലേ?
നമസ്കാരം കോഴിക്കോട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ ഇവിടെ വിളിച്ചതിനും. ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ വിശാഖിനോട് പറയായിരുന്നു, നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഞങ്ങളെ ഇത്രയും വലിയ ക്രൗഡ് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തു. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്, ഇതിലും വലിയൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടാനില്ല. സോ 20-ന് വരിക, എല്ലാവരും വരിക, ഞങ്ങളുടെ ഫിലിം കാണുക. ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Thank you so much.
Laya.
Hi everyone, എൻ്റെ പേര് ലയ. എൻ്റെയും ആദ്യത്തെ പടമാണ്. കുറേ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരെ നിർത്താൻ പറ്റിയ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പടം 20-ാം തീയതി പോയി കാണണം. Thank you so much.
Thank you Laya.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഞാൻ വളരെ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്തത്. പക്ഷേ ഇത്രയും അടിപൊളി ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. എസ്പെഷ്യലി ചാക്കോച്ചൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ it was like dream come true for me. Thank you Chackochan for that. Thank you Jithu sir for that. അതേപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു ക്രൈം ഡ്രാമയാണ്, മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. One of the best technicians work ചെയ്ത സിനിമയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. 20-നാണ് ഞങ്ങളുടെ സിനിമയുടെ release. So thank you so much.
Thank you Hena, thank you so much. So ഞാൻ ആക്ച്വലി ഇവിടെ വന്നപ്പോഴേക്കും ജസ്റ്റ് എനിക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യണമല്ലോ, അപ്പം വെറുതെ.